നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പേളിന്റെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള 10 മില്ലി 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള പേളിന്റെ കമ്മലുകളാണ് കാണാൻ പോകുന്നത്. നമ്മളൊരു അഞ്ചെട്ട് ഡിസൈൻ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നുണ്ട്. അത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. അതുപോലെ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടടുത്ത് കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്. അതിന് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ തന്നെ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മൾ ചെറിയൊരു എമൗണ്ട് ഡെലിവറി ചാർജ് ഈടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കധികം സമയം കാണണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ പേള് സ്റ്റഡിന് കാണിക്കുന്നത്. ഇത് നമ്മളിതിങ്ങനെ സെൻറ്ററിൽ ഏഡി സ്റ്റോൺ വെച്ച് ചുറ്റും പേള് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ സെപ്പറേറ്റ് വീടിൻ്റെ താഴെ റൈറ്റ് സൈഡിൽ താഴെ കൊടുക്കാം. അതിൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് എൻ്റെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. അപ്പോൾ ഇത് നമ്മുടെ കുറച്ച് വീതിയുള്ള സ്റ്റഡാണ് കണ്ടത്. ഇനി നമുക്ക് ഈ സെയിം സംഭവത്തിൻ്റെ തന്നെ കുറച്ച് പേള് കനം കുറഞ്ഞിട്ടുള്ള പേളും സെൻറ്ററിൽ റൂബി സ്റ്റോൺ വന്നിട്ടുള്ള തന്നെ വേറെ മോഡലുണ്ട്, അത് കാണാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഡിസൈൻ. സെൻറ്ററിൽ റൂബി സ്റ്റോൺ തന്നെയാണ്. ചുറ്റും നേരത്തെ കാണിച്ച പേളിൻ്റെ കനം കുറഞ്ഞ വലിപ്പം കുറഞ്ഞ പേളാണ്. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം 10 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള 10 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമുക്കിതൊക്കെ 6 മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇത് കളർ പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കളർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CSB ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മൾ വരുന്നത്. കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമുക്ക് കേരളം, ഇന്ത്യ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അത് സെൻറ്ററിൽ റൂബി സ്റ്റോൺ വെച്ചിട്ട് തന്നെയാണ്, വേറെ ഡിസൈനാണ് കാണിക്കുന്നത്. അങ്ങനെ സെൻറ്ററിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മൂന്നാമത്തെ ഡിസൈൻ. ഇത് നമുക്കിങ്ങനെ ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. ഫ്ലവർ ടൈപ്പ് നമ്മുടെ പേള് വെച്ചിട്ട്. ഇതൊക്കെ നമ്മൾ ആർട്ടിഫിഷ്യൽ പേളാണ്. ആർട്ടിഫിഷ്യൽ പേളിൽ ഹൈ ക്വാളിറ്റി പേൾ, അതായത് ജപ്പാൻ പേൾ എന്ന് പറയും. ജപ്പാൻ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പേൾസാണ്. സെൻറ്ററിൽ റൂബി സ്റ്റോൺ നമ്മുടെ ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. നേരത്തെ നമ്മൾ റൗണ്ട് ഷേപ്പാണ് രണ്ടെണ്ണം കണ്ടത്, വലുതും ചെറുതും. ഇത് നമ്മുടെ ഫ്ലവർ ഷേപ്പാണ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ ഒരു മീഡിയം സൈസാണ് വലിപ്പം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. നാലാമത്തെ ഡിസൈൻ നമുക്ക് നേരത്തെ റൗണ്ട് കണ്ട പോലെ തന്നെ വേറെ ചെറിയ ചെറിയ പേളുകളും ചെറിയ ചെറിയ റൂബി സ്റ്റോണും വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഇത് ബാക്കിലെല്ലാം പിരി ടൈപ്പാണ് വരുന്നത്, പ്രസ്സിങ് അല്ല. എല്ലാം ഗോൾഡിൽ എങ്ങനെയാണ് അതുപോലത്തെ പിരി ടൈപ്പ് തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ നമ്മൾ 10 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ എഴുതി താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് ഡെലിവറിക്കാണെങ്കിൽ ഓൺലൈൻ ഡെലിവറിൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് ലെഫ്റ്റിൽ. അത് നിങ്ങൾക്ക് കണ്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അർജൻറ്റ് ഉള്ളവരാണെങ്കിൽ മെസ്സേജ് 1-2 ദിവസം കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ ഒന്ന് കോൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഡെലിവറി ആക്കി തരാം. അപ്പോൾ ഇനി നമുക്ക് സെൻറ്ററിൽ സ്റ്റോൺ ഏഴ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഡിസൈൻസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുള്ള് പേളായിട്ടുള്ള കമ്മലുകളിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ഫുള്ള് പേൾ വെച്ചിട്ടുള്ള നൈസ് പേൾ വെച്ചിട്ടുള്ള കമ്മലാണ്. ഇതിനെല്ലാം പീരി ടൈപ്പ് തന്നെയാണ് വരുന്നത്. ബാക്കിൽ ചങ്കിരിയാണ്, പ്രസ്സിങ് അല്ല. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് ജംഗ്ഷനിൽ നമ്മൾ CSB ബാങ്കിൻ്റെ കാത്തലിക് സിറിയൻ ബാങ്ക് അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത്, അല്ല നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പേളുകളും നമ്മൾ 10 മില്ലി gold 24 carat gold plate ചെയ്തിട്ടുള്ളതാണ്. 6 മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. നമുക്ക് ഇനി ഇത് അടുത്ത ഡിസൈനിൽ കടക്കാം. അടുത്ത ഡിസൈൻ നമ്മളൊരു ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. നമ്മൾ ജപ്പാൻ പേളാണ്, അത് ക്വാളിറ്റിയുള്ള പേൾ വെച്ചിട്ടുള്ളതാണ്. ബാക്കിൽ പിരി ടൈപ്പ് അല്ല, സോറി, ബാക്കിൽ പിരി ടൈപ്പാണ്, പ്രസ്സിങ് ടൈപ്പ് അല്ല. ഇത് വേണ്ടവർ നമ്മുടെ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമുക്ക് വേഗം ഡെലിവറി ആക്കി തരാവുന്നതാണ്. നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റും മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ താഴെ റൈറ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ ലെഫ്റ്റ് സൈഡിൽ താഴെ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് എടുക്കാം. ഇത് ഫ്ലവറിൽ വേറൊരു ടൈപ്പാണ്. 4 ഇതിലുള്ള ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. മറ്റേത് നമ്മൾ 6 ഇതളാണ് കണ്ടത്, എന്നെങ്കിൽ ഇത് 4 ഇതളുടെ ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. ഇത് നമ്മൾ ജപ്പാൻ പേളിൽ ചെയ്തിരിക്കുന്നതാണ്. 10 മില്ലി 24 carat gold plate ചെയ്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് റിപ്ലൈ ഒന്നും കിട്ടണില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൾ ചെയ്യാം. വാട്സാപ്പിൽ കോൾ ചെയ്താൽ നമ്മൾ പെട്ടെന്ന് റിപ്ലൈ തരുന്നതാണ്. എന്നിട്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഡെലിവറി ആക്കി തരാം. അപ്പോൾ നമുക്കിനി ഫ്ലവർ ടൈപ്പ് കഴിഞ്ഞാൽ 2 റൗണ്ട് ഷേപ്പ് വരുന്നുണ്ട്, അതിലേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ 2 റൗണ്ട്, സെൻറ്ററിൽ വലിയ പേളും ചുറ്റും ചെറിയ ചെറിയ പേൾ വെച്ചിട്ടുള്ള റൗണ്ട് ഷേപ്പാണിത്. ഇതൊക്കെ നമ്മൾ 10 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് കേട്ടോ. നമ്മൾ പക്ക 24 ക്യാരറ്റ് 10 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്യണതാണ്. 6 മാസമാണ് ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ നമുക്കിത് പേളൊക്കെ അങ്ങനെ പെട്ടെന്ന് അത്രയ്ക്ക് ഗോൾഡ് കയറ്റി പ്ലേറ്റ് ചെയ്യാനൊന്നും സക്സസ് അല്ല. അപ്പോൾ നമ്മൾ ആ രീതി നമ്മൾ അറിയാവുന്നതുകൊണ്ട് നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കളർ പോയി കഴിഞ്ഞാൽ കളർ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ ഇവിടുത്തെ ലാസ്റ്റ് ഡിസൈനിലേക്ക് എടുക്കാം. ഇവിടുത്തെ ലാസ്റ്റത്തെ ഇന്നത്തെ ഇവിടുത്തെ ലാസ്റ്റ് ഡിസൈനാണ് ഇത്. നമുക്ക് സെൻറ്ററിൽ ചെറിയ റൂബി സ്റ്റോൺ വരുന്നുണ്ട്. ആദ്യം കണ്ട നമ്മൾ 3 ഡിസൈൻ 4 ഡിസൈന് സെൻറ്ററിൽ സ്റ്റോൺ ചെറിയ സ്റ്റോൺസ് വലിയ സ്റ്റോൺ വരുന്നതാണ്. ഇത് നമുക്ക് സെൻറ്ററിൽ ചെറിയ സ്റ്റോണും ചുറ്റിലും ചെറിയ ചെറിയ പേളുകൾ വരുന്നതാണ്. ഇത് നമ്മൾ 10 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോസ് ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മറ്റുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.